എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് നമ്മൾ ഇതാ രാവിലെ മുരുഡേശ്വറിൽ ഇന്നലെ രാത്രി എത്തി. നമ്മൾ Murudeswar സ്റ്റേ ചെയ്തു. അപ്പോൾ ഇന്ന് രാവിലെ ഇതാ മൊത്തം ശിവന്റെ ആ സ്റ്റാച്യുവിന്റെ അവിടെയും ആ പരിസരമെല്ലാം നമ്മളൊന്ന് കവർ ചെയ്യാൻ വേണ്ടി രാവിലെ പോവുകയാണ് നമ്മൾ. പക്ഷെ അതിരാവിലെ ഒരു 7 മണിയായപ്പോൾ നമ്മൾ പോയി തൊഴുതു, പോയി ദർശനമൊക്കെ നടത്തിയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ടാണ് നമ്മളിതാ ഇപ്പോൾ വീണ്ടും നമ്മൾ ആ മഹാദേവന്റെ സ്റ്റാച്യുവിന്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഗൈസ് കണ്ടില്ലേ, ഇതാണ് നമ്മളെ പകൽ വ്യൂ കണ്ടോ. നമ്മളിതാ ഇവിടെ പാർക്കിങ്ങിന്റെ അതുവഴി പോയിട്ട് നമ്മൾ നേരെ ഭഗവാന്റെ അവിടെ നേരെ ബാക്ക് സൈഡാണ് പോകേണ്ടത് കേട്ടോ. ഇത് ഫ്രണ്ട് സൈഡാണ്. ഇതാ അവിടെ ഒരു സ്ഥലമുണ്ട്, ഒരു റെസിഡൻസി, നമ്മുടെ ഒരു എന്താ പറയുക നവീൻ റെസ്റ്റോറൻ്റ് ഉണ്ട്. ആ സൈഡ് വഴിയാണ്, അതായത് വലത് ഭാഗത്തൂടെയാണ് ഈ സ്റ്റാച്ചുവിന്റെ അവിടെ കയറാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് എൻട്രൻസ് ഉണ്ട്. അപ്പോൾ അതുവഴിയാണ് നമ്മൾ കയറേണ്ടത്. ഇന്ന് ഇത്തിരി നല്ല ആൾക്കൂട്ടമുണ്ട് കേട്ടോ, നല്ല ആൾക്കൂട്ടമാണ് കേട്ടോ, ഭയങ്കര ആളാണ്. പക്ഷെ രാവിലെ നമ്മൾ മോർണിംഗിന് തൊഴാൻ പോയപ്പോൾ മാത്രം ആളില്ല. ഗൈസ്, നമ്മൾ ആ ശിവന്റെ നമ്മുടെ ആ സ്റ്റാച്ചുവിൽ പോകുന്ന മുമ്പേ നമ്മൾ ഇവിടെ ലിഫ്റ്റ്, ഈ ഗോപുരത്തിന്റെ ഏറ്റവും ടോപ്പിൽ പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിന്റെ ലിഫ്റ്റ് ഇവിടെ ഉണ്ട്. 10-15 രൂപയാണ് അതിന്റെ റേറ്റ്. അപ്പോൾ നമ്മൾ നേരെ അതിലോട്ട് പോവാൻ ആദ്യം ലിഫ്റ്റിലൊന്ന് കയറിയിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അതിനുമുമ്പ് ഫുഡ് വെയറൊക്കെ നമ്മളുണ്ടോ, ഇതെവിടെ കീപ്പ് ചെയ്യാൻ പറ്റും. ഇവിടെ പൈസ കൊടുക്കണം, ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ ഒന്ന് ജസ്റ്റ് ഫുഡ് വെയർ കീപ്പ് ചെയ്തിട്ട് മേളിലോട്ട് പോകാം. ഗൈസ്, ഇവിടെയാണ് അതിന്റെ ടിക്കറ്റ് കൗണ്ടർ ഉണ്ടോ. ഇവിടെ 10 രൂപയേ ഉള്ളൂ. അല്ല, കുട്ടിക്ക് 10 രൂപ, അഡൾട്ടിന് 20 ആണ്. അപ്പോഴ് ഇതുവഴിയാണ് പോകേണ്ടത്. ഇവിടെ ലിഫ്റ്റാണ്. പൈസ ടിക്കറ്റ് വാങ്ങിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. യെസ് ഗായ്സ്, നമ്മളിതിന്റെ മേളിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട്. ഇതാണ് ഗോപുരത്തിന്റെ അകം. ഇവിടെ ഒരു 2-3 വാതിലുണ്ട്. അപ്പോൾ ആ വാതിലിൽ കൂടെ നമുക്കിങ്ങനെ നോക്കാൻ പറ്റും. ഈ സൈഡ് കടലാണ് കേട്ടോ ഗായ്സ്. ഈ കടൽ ഏരിയയാണ് ഈ സൈഡ് കാണാൻ പറ്റുന്നത്, ബീച്ചാണ്. ഓക്കെ, ഇനി അപ്പുറത്തെ സൈഡ് പോവാം. ഇനി അപ്പുറത്തെ സൈഡ് ദേവത അവിടെ നിൽപ്പുണ്ട്. ഇവിടെ ആ സിറ്റി ഏരിയയാണ്, നമ്മൾ കയറി വന്നില്ലേ ആ ഭാഗമാണ് കേട്ടോ, ആ ഭാഗത്താണ്.
പിന്നെ ഇപ്പുറത്തെ മറു സൈഡും ഉണ്ട്. മറു സൈഡ് വന്നിട്ട് ഒരുപാട് ആൾക്കാരൊക്കെ ഇപ്പുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്, ആ റെസ്റ്റോറൻറ്റ്, അതെല്ലാം കാണാൻ പറ്റും. കണ്ടോ, ഇത്രയും ഭാഗം കാണാൻ പറ്റും. പണി നടക്കുന്നതുകൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത് കേട്ടോ ഗൈസ്. ഇത്രയും സാധനങ്ങൾ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പണി നടക്കുന്നതുകൊണ്ടാണ് വെച്ചിരിക്കുന്നത്. ഇനി മഹാദേവന്റെ അടുത്തോട്ട് പോകണം. ഇവിടെ വന്നു കഴിഞ്ഞാൽ മഹാദേവന്റെ രൂപം കാണാൻ പറ്റും മേളില്. ഇവിടെ ഒരു അല്പ തിരക്കാണ് കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, കണ്ടോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മഹാദേവന്റെ രൂപം കറക്റ്റായിട്ട് കാണാൻ പറ്റും.
ഇതിന്റെ അപ്പുറത്തി പോകുന്ന ഈ റൂട്ട്.
അപ്പൊ ഗൈസ് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, അടിപൊളിയായിട്ട് ശിവനെ കാണാം. അയ്യോ, ശിവനെ പറഞ്ഞുതരാം. കണ്ടോ, ഇതാണ് മുകളിലത്തെ വ്യൂ ഈ ഗോപുരത്തിലെ. ഗൈസ് കണ്ടോ, ഇതാണ് മുകളിലത്തെ ഗൈസ്. അപ്പോൾ ഇതാണ് ഇതിന്റെ എൻട്രൻസ്. അതിന്റെ സൈഡായിട്ട് SBIയുടെ ഒരു ബാങ്കുമാണ്, അതാണ് ലാൻഡ് മാർക്ക്. അപ്പോൾ അതിന്റെ ബാക്ക്, അതായത് ഗോപുരം എന്ന് പറയുമ്പോൾ ഇതാ ഇവിടെയാണ് ഗോപുരം ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതുവഴി ഇങ്ങനെ നടന്ന് ലെഫ്റ്റ് കയറി, സോറി ഇവിടെ ഒരു സ്റ്റെപ്പുണ്ട്, ആ സ്റ്റെപ്പ് കയറി ഇങ്ങനെ ആ മഹാദേവൻ്റെ അടുത്ത് പോകണം. അപ്പോൾ ഗൈസ് നമ്മളിവിടെ മുകളിലെത്തിയിട്ടുണ്ട് കണ്ടോ. ഇനി ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറണം. ഇവിടെ നന്ദികേശൻ്റെ വലിയൊരു സ്റ്റാച്ചു വെച്ചിട്ടുണ്ട്
വീട് കളിക്കുന്നുണ്ടപ്പോ
കണ്ടോ.
ഇല്ലപ്പാ, ഇവള് വെയിലായതുകൊണ്ടാണ്.
കണ്ടോ, ഇതാ ഇവിടെയാണ് എൻട്രൻസ്. എൻട്രൻസ് ടിക്കറ്റൊക്കെ അത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം ഈ ക്ഷേത്രത്തിനുള്ളിൽ കയറാൻ. അതായത് മഹാദേവ ഇരിക്കുന്നതിൻ്റെ അടിയിലത്തെ ക്ഷേത്രമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് ഉള്ളിലോട്ട് പോകണം. ഗൈസ്, ഈ ക്ഷേത്രം വരുന്നതിൻ്റെ ഒരു കഥ സ്റ്റോറി ഇവിടെ സ്റ്റാച്ചു ആയിട്ട് ഇവിടെ വച്ചിട്ടുണ്ട്.
ನಾರಾಯಣ ನಾನು
കണ്ടോ, നോക്കടാ, പാമ്പ്, പാമ്പ്
ನಾರದರು, ನೀನು ಮೂರ್ಖನಾಗಿ ನೀನು ಸುಂದರಿಯನ್ನೆಲ್ಲ ತಿಳಿದು
കണ്ടോ, മഹാവിഷ്ണുവിൻ്റെ കണ്ടോ.
ರಾವಣ
അതായത് ഈ കഥാരൂപം എങ്ങനെ ഈ ക്ഷേത്രം ഇവിടെ വന്നിട്ടുള്ളത് എന്നാവാം.
ನಾರಾಯಣ
ആണോ
ಮಾಯೆಯ ಹಸಿರಿನಲ್ಲಿ ಮಂಕಾಗಿದ್ದ ರಾವಣ ಏನು ಮಾತನಾಡುವುದು?
ഭദ്രകാളി. ഭദ്രകാളി.
ನಾರದರು ಹೇಳಿದಂತೆ ಪಾರ್ವತಿ ಪಾತಾಳ ಲೋಕದಲ್ಲಿ ಮಯಾಸುರನ ಅರಮನೆಯಲ್ಲಿ.
ഫീസ് എടുക്കണം. 20 രൂപയാണ് ഒരാൾക്ക്.
ಸರಿ, ದಾಳಿ ಬಿಟ್ಟ ಪಾತಾಳ ಲೋಕಕ್ಕೆ ಪಾರ್ವತಿ ಮಯಾಸುರನ ಜೊತೆ
അതായത് നമ്മുടെ ഈ ശിവൻ ഇരിക്കുന്നില്ല, അതിൻ്റെ അകത്തുള്ള കേവ്, ആ ഗുഹയ്ക്കകത്തുള്ള കാഴ്ചയാണ് ഇത് കാണുന്നത്.
ಅವರನ್ನು ಸೋಲಿಸಿ ಜಯಶಾಲಿಯಾದ ರಾವಣ ಒಂದು ಮಂಡೋದರಿಯನ್ನು ಪಾರ್ವತಿಯಂತೆ ಭಾವಿಸಿ ಕೈ ಹಿಡಿದು ವಿವಾಹ.
കണ്ടോ
ಲಂಕೆಗೆ ಬಂದ ತಾಯಿಗೆ ಎದುರಿಸಲು ಕರುಣೆಯಿಂದ ಅದನ್ನು ಕಾಪಾಡಲು. ಮಾಯೆಯ ಮುಪ್ಪಿನಿಂದ ಹೊರಬಂದ ಪರಮೇಶ್ವರನು ತನ್ನ ಭಯಕಾರಿಯಾಗಿ ಮತ್ತೆ ಶಿವಗೆ ಭಕ್ತಿ ಮಾಡಿ ಶಿವನನ್ನು ಬೇಡಿಕೊಂಡು.
ഗൈസ്, അവസാനമായിട്ട് Murudeswar ഇൻ്റെ സ്ഥാപിതം അതെങ്ങനെയാണ്, അതിൻ്റെ ഓൾ സ്റ്റാച്ചു ഇവിടെ ചെയ്ത് ചെറിയ ചെറിയ ഇതായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് ചെറിയൊരു ഉള്ളൊരു കഥാരൂപം ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ബാക്ക് സൈഡാണ് മഹാദേവന്റെ, കണ്ടോ? പിന്നെ ഇതിനെ ചുറ്റും ഇങ്ങനെ കാണാൻ പറ്റും. ഇതിവിടെ മൊത്തം ക്ഷേത്രമാണ്. തൊട്ടപ്പുറത്ത് തന്നെ വേറെ കൃഷ്ണന്റെ ഒരു രഥവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് ബാക്ക് സൈഡാണ്. അതിവിടെ വരുമ്പോൾ ഇത്തിരി കൂടെ ഭംഗിയായിരിക്കും ഇവിടെ. ഇതിന്റെ ബാക്കിൽ ഒരല്പം നല്ല തണലുണ്ട് കേട്ടോ ഗൈസ്. ഇതുണ്ട്, ഇത് ബാക്ക് സൈഡാണ്.
ആഴിമല കഴിഞ്ഞ കടലിലിരിക്കുന്ന ശിവൻ,
അതെ, ആഴിമല കഴിഞ്ഞ് കഴിഞ്ഞാൽ കടലിരിക്കുന്ന ശിവൻ ഇവിടെയാണ്. അതായത് കടലിന്റെ സൈഡിൽ ഇരിക്കുന്നത്,
കടലിനോട് ചേർന്നിരിക്കുന്നു.
ചേർന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ ഈ സൂര്യന്റെ ഇത്, ആ സൂര്യരൂപം. അപ്പോൾ ഈ സൂര്യരൂപത്തിന്റെ അവിടെ ബാക്ക് സൈഡാണ്. അത് നമുക്ക് പോകാൻ കഴിയില്ല, കാരണം എന്ന് വെച്ചാൽ അവിടെ പണി നടക്കുകയാണ്. പക്ഷെ ഞാൻ മാക്സിമം എവിടെ നിന്ന് ഞാൻ എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് തൊട്ടപ്പുറത്തെ ക്ഷേത്രത്തിൽ പോവാം. ഇനി അപ്പുറത്തെ ക്ഷേത്രത്തിൽ പോവാം. നമ്മളെ കൂടെ ഒരാളുണ്ടായിരുന്നല്ലോ ഇവിടെ,
ഇവിടെ നിന്ന് JCB.
JCB കളിക്കുന്ന. പറ ഗൈസ്, വല്ല ഉണ്ടെങ്കിൽ പറ ഗൈസിൻ്റെ അടി. ഡേയ്
ഗൈസിന്റെ അടുത്ത് പറ, വല്ല ഉണ്ടെങ്കിൽ പറ.
മഹാദേവൻ്റെ അടുത്ത് വന്ന് പറ.
പറ.
അതിൻ്റെ തൊട്ടിപ്പുറത്തേനെ കണ്ടോ ഒരു കൃഷ്ണരഥം കണ്ടോ, കൃഷ്ണൻ്റെ രഥം ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നല്ല കാണാൻ നല്ല രസമുണ്ട്, ഭംഗിയാണ്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ അല്ലാത്തൊരു രഥം വെച്ചിട്ടുണ്ട്, ഈ തേര് വെച്ചിട്ടുണ്ട് കണ്ടോ. അവിടെ എല്ലാം കവർ ചെയ്തതിന് ശേഷം നമ്മളത് കടലിലോട്ട് ജച്ചുവിന് കുളിക്കണമെന്ന് പറഞ്ഞ് ഇവിടെ കടലിലോട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. ഇവിടെ അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. ഞാൻ പറ്റുമെങ്കിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ വന്ന് കയറും. ദച്ചുവിനെ കൊണ്ട് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് ദച്ചുവിനെ കൊണ്ട് കയറൂല. അപ്പൊ നമ്മള് നേരെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലോട്ടും കയറാൻ പോവുകയാണ്. കൊള്ളാമോ? പൊളിയാ? പറ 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 ഗൈസ്, പറ. എന്തരി നമ്മള് കടൽ കുളിക്കാന്ന് പറ. അപ്പൊ ഗൈസ്, ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ വേറെ കുഴപ്പമില്ല. ദച്ചുവിനെ കൊണ്ടുവന്ന് പറഞ്ഞു. ദച്ചു എടാ അടിപൊളി, ദച്ചുവും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വേറെ വിഷയമൊന്നുമില്ല. അപ്പൊ നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നമ്മൾ കയറാൻ പോകണം. ഞാനും കൂടെ ജാക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ ആദ്യമായിട്ടല്ലേ, ആദ്യമായിട്ട് നമ്മൾ മൂന്നുപേരും ഒരുമിച്ച് കയറാൻ പോവുകയാണ്.
ഹലോ ഗൈസ്, നമ്മളെ ഭിത്തി തരാണ് ഭിത്തി.
ഒന്നും കൂടി പറ.
ഹലോ ഗൈസ്, ഇതാണ് ഭിത്തിയാണ്. ഇത് ഒന്നും ചെയ്യൂല, അത് നമുക്ക്
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ്. സത്യം പറഞ്ഞാൽ ഞാൻ വർക്കലയിൽ ഒരിക്കൽ എനിക്ക് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ആ ഒരു സംഭവിച്ച കാരണം നമുക്ക് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ആഗ്രഹം, അതുകൊണ്ട് നമ്മൾ ഇവിടെ കയറി. അത് ശ്രദ്ധിച്ചോണേ, ഞാൻ എടുക്കണോ അവനെ?
പകുതി എത്തണ്ട.
പോ
ഇല്ല, ഞാൻ എടുക്കാം, പോ.
ഓ വരുമോ?
ഹലോ ഗായ്സ്, അപ്പൊ ചേട്ടൻ ദച്ചുനെ കൊണ്ട് പോവാണ്. അപ്പൊ ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ശരിക്കും എനിക്ക് ഭയങ്കര പേടി. ചേട്ടൻ എന്നെയും കളഞ്ഞിട്ട് ദച്ചുനെ കൊണ്ട് പോവാണ്. ശരിക്കും സത്യം പറഞ്ഞ വർക്കലത്തെ സംഭവം വന്നതിന് ശേഷം ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോ എല്ലാരും ഇങ്ങനെ കേറണ കണ്ടപ്പം ഭയങ്കര എക്സൈറ്റഡ് ആയി ഒന്ന് കേറി നോക്കിയതാണ്. അടിപൊളി, പറയാ ഒന്നുമില്ല. വലിയ തിരകളൊക്കെ വരുമ്പോ തൂക്കി എടുത്തോണ്ട് പോ. അയ്യോ സൂപ്പർ. ഇവിടെ കൊറേ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട് കേട്ടോ, കൊറേ ഉണ്ട് ആക്ടിവിറ്റീസ്. ബോട്ടിങ്, പാരാഗ്ലൈഡിങ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ ഇവിടെ ഒരു കയറി പിടിച്ച് നിൽക്കുകയാണ്.
കേട്ടാ, നമ്മളങ്ങനെ ഏതാണ്ട് എത്താറായിരിക്കുന്നു.
അപ്പോൾ ഗായ്സ്, നമ്മൾ ഫൈനലി ഇവിടെ എത്തിയിട്ടുണ്ട്, എൻഡിൽ എത്തിയിട്ടുണ്ട്. കണ്ടോ, തിര ഇങ്ങനെ അടിച്ചു വരികയാണ്. ഓയ്, പേടിക്കല്ലേ പേടിക്കല്ലേ, ദേവന് പേടി, ദേവന് പേടി. അടിപൊളി അല്ലേ മക്കളെ? മകളാ സൂപ്പർ എന്ന് പറ.
സൂപ്പർ.
അതാണ് കണ്ടോ, നമ്മൾ അവിടെ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ദേവന് ഭയങ്കര പേടിയാണല്ലേ? ഇങ്ങനെ പേടിച്ചാ അവിടെ നിന്ന് അടുത്ത തര വരുമ്പോ നീ വീഴും. അവിടെ വീഴുന്ന ഇവിടെ കിടന്ന് വിളിച്ച് ദേവ് ഒന്ന് നോക്കും. Yes, come on, come on, big waves come. Guys, ഇതാണ് അപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. നമ്മൾ ആദ്യമായിട്ട് വന്ന് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, കൊള്ളാം. കാരണം വെച്ചാൽ വേവ്സ് നമ്മൾ ഈ തിരമാല വരുമ്പം അതൊരു വേറൊരു ലെവലാണ്. അതുപോലെ തന്നെ ഈ ഫ്ലോട്ടിങ് ഈ ഒരു ഇത്രയും ഏരിയ നിൽക്കുമ്പം നമ്മൾ ഈ ഷിപ്പിന്റെ അകത്ത് നിൽക്കും പോലെ ഒരു ഫീലുണ്ട്. അത് നല്ല രസമുണ്ട്. ഇങ്ങനെ ആടി ഒലഞ്ഞ് ഈ ഷിപ്പിൽ പോകും പോലെ അതേ സെയിം ആണ്. കൊള്ളാം. ആ ഓക്കെ, ഇത്രയേ ഉള്ളൂ. വേണ്ട, കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ തിരിച്ചു പോവാം. ഓക്കെ, സോ ഗൈസ്, നമ്മൾ തിരിച്ചു പോവുകയാണ്. പോവാം.